GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
1940-50 കാലഘട്ടങ്ങളിൽ കർഷകരെയും ഇടത്തരം കർഷകരെയും തൊഴിലാളികളെയും സംഘടിപ്പിച്ച് അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ കെ.എ. കേരളീയന്റെ 30-ാമത് അനുസ്മരണം കോതമംഗലത്ത് സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം എം.എസ്. ജോർജ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കടയപ്രത്ത് കുഞ്ഞപ്പൻ നമ്പ്യാർ എന്ന കെ.എ. കേരളീയന്റെ 30-ാമത് അനുസ്മരണ സമ്മേളനമാണ് നടന്നത്. കേരളത്തിൽ കർഷക തൊഴിലാളികളെയും കർഷകരെയും സംഘടിപ്പിച്ച് അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് കെ.എ. കേരളീയൻ. അഖിലേന്ത്യാ കിസാൻ സഭ കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം എം.എസ്. ജോർജ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോയ് അറമ്പൻകുടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി എം.എസ്. അലിയാർ, എം.ഐ. കുര്യാക്കോസ്, എം.ജി. സാബു, ഒ.എം. ഹസൻ, ജോസ് സേവ്യർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.